റസൂൽ ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം സൽസ്വഭാവം എന്ന് പറഞ്ഞതിന്റെ കാരണം ലൈസ ഹുസ്നുൽ ഖുൽഖി കഫുൽ അദാ അൻഹാ ബൽ ഇഹ്തിമാലുൽ അദാ മിൻഹാ. ലൈസ ഹുസ്നുൽ ഖുൽഖി മഅഹാ, ലൈസ ഹുസ്നുൽ ഖുൽഖി മഅഹാ കഫുൽ അദാ അൻഹാ. ഹുസ്നുൽ ഖുൽഖ് ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബഹുമാനപ്പെട്ട മുഹദ്ദിസീങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ലൈസ ഹുസ്നുൽ ഖുൽഖി മഅഹാ, അവളോടൊപ്പം സൽസ്വഭാവം എന്ന് പറയുന്നത് അല്ല, കഫുൽ അദാ അൻഹാ, അവളുടെ ഇടങ്ങേറുകൾ മാറ്റിക്കൊടുത്ത്, അവളുടെ പട്ടിണി മാറ്റിക്കൊടുത്ത്, അവൾക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്ത്, അവൾക്ക് നല്ല വീട് വെച്ചു കൊടുത്ത്, അവൾക്ക് നല്ല വാഹനം എടുത്തു കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കലല്ല ഹുസ്നുൽ ഖുൽഖ്.
എങ്ങനെ മനസ്സിലായോ? എന്താ ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞാൽ എന്താ വിചാരിച്ച? അവൾക്ക് ഭാര്യ നല്ല വീട് വെച്ചു കൊടുത്തു, നല്ലൊരു വണ്ടി എടുത്തു വെച്ചു കൊടുത്തു, നല്ല വണ്ടി കൊടുത്തു, വണ്ടി കൊടുത്തു, നല്ല ഭക്ഷണം കൊടുത്തു, കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, കൊടുത്തു, എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു. പിന്നെന്താ? അതല്ല ഹുസ്നുൽ ഖുൽഖ്, അതല്ല ഹുസ്നുൽ ഖുൽഖ്. പിന്നെന്താ?
ബൽ ഇഹ്തിമാലുൽ അദാ മിൻഹാ, തങ്ങളുടെ ഭാര്യമാരുടെ ഇടങ്ങേറുകൾ നമ്മൾ സഹിക്കലാണ്. ഔ കമാ ഖാല ഹബീബുനാ റസൂലുള്ളാഹി.
ഹുസ്നുൽ ഖുൽഖ് അപ്പ അറിയാം ആരാണ് നല്ല സ്വഭാവം. ഭാര്യയുടെ ഇടങ്ങേറ് സഹിക്കണം നമ്മൾ, അവളുടെ ഇടങ്ങേറ് നമ്മൾ സഹിക്കണം. അവനാണ് അക്മലുൽ മുഅ്മിനീന ഈമാന. നടക്കോ? നടക്കോ? ചാപ്പാട് കൊടുക്കാൻ എല്ലാരെ കൊണ്ടും കഴിയും, വസ്ത്രം വാങ്ങി കൊടുക്കാൻ എല്ലാരെ കൊണ്ടും കഴിയും, വണ്ടി എടുത്തു കൊടുക്കാൻ കഴിയും, വീട് വെച്ചു കൊടുക്കാൻ കഴിയും. അവള് ദേഷ്യപ്പെട്ടാൽ, അവള് നമ്മളോട് എന്തെങ്കിലും കാണിച്ചാൽ, അവള് പ്രകോപിച്ചാൽ, അവള് നമ്മളൊന്ന് അടിച്ചാൽ, നമ്മളെ നമ്മളോട് എന്തെങ്കിലും ഒരു ഇടങ്ങേറ് അവള് കാണിച്ചാൽ, ആ വിഷയത്തിൽ നമുക്ക് ക്ഷമയുണ്ടാകണം. പറ്റോ? പറ്റോ? എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. നടക്കുമോ അത്? അവിടെയാണ് ഈമാൻ. അതാണ് ഹുസ്നുൽ ഖുൽഖിന്റെ അർത്ഥം. നിങ്ങൾ വിചാരിച്ച എന്താ ഹുസ്നുൽ ഖുൽഖ്? ഭാര്യയോടുള്ള ഹുസ്നുൽ ഖുൽഖ്, ഭാര്യയോടുള്ള ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞാൽ എന്താ? അവൾക്ക് അവൾ ഇഷ്ടപ്പെടുന്ന സ്ഥലം കൊടുക്കുക, അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഷോപ്പിംഗ് ചെയ്ത് കൊടുക്കുക, അവൾക്ക് കൊണ്ട് എന്റെ ഇക്ക അങ്ങനെ, എന്റെ ഇക്ക അങ്ങനെ, എന്റെ ഇക്ക അങ്ങനെ. ഇക്കടെ തനി സ്വഭാവം അറിയണോ? നീ ഇക്ക അടുത്ത് ദേഷ്യപ്പെട്ടു, അപ്പൊ അറിയാം തനി സ്വഭാവം.
അവിടെയാണ് നബി തങ്ങളുടെ മാതൃക. ഒന്ന് രണ്ട് ഹദീസ് പറഞ്ഞു തരാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുമ്പോ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് ഒരു ഭൃത്യൻ ഇതാ ഭക്ഷണത്തിന്റെ തളികയുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് കടന്നു വരികയാണ്.
നബിയുനാ റസൂൽ തങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുമ്പോ ഹഫ്സ ബീവിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണമായിട്ട് വരുന്നു.
നബീന റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ കൊണ്ടുവന്നു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അത് വാങ്ങിയിട്ട് അടുക്കളയിൽ നിൽക്കുന്ന ആയിഷയുടെ അരികിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, അല്ല ഐഷു, എന്റെ പൊന്നൈഷു, ഹഫ്സാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണിത്, തിന്നണേ.
സ്നേഹത്തോടു എന്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ട് തിന്നാന്നുള്ള നിയ്യത്തോടു കൂടിയാ നബി തങ്ങൾ അങ്ങനെ ചെയ്തത്, അങ്ങനെ പോയത്. പോയത്
ആയിഷ ബീവിയുടെ അരികിലേക്ക് അത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഹഫ്സാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനാന്ന് കേൾക്കേണ്ട താമസം റസൂൽ ഫസഖതത് ഫകസറത് കിസ്റതൈൻ. ഹഫ്സാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണെന്ന് കേൾക്കേണ്ട താമസം ആയിഷ ബീവി ഒറ്റയടിയാ കൈ കടിക്കുകയാണ്. ആ പാത്രവും ഭക്ഷണവും താഴെ വീഴുകയാണ്. രണ്ടായിട്ട് ആ പാത്രം പൊട്ടുകയാണ്. ആ ഭക്ഷണമെല്ലാം അവിടെ തെറിച്ച് വീഴുകയാണ്.
എന്തായിരിക്കും രംഗം? നിങ്ങൾ വിചാരിച്ചെന്താ, അഹ്ലു ബൈത്താണ്, നബി തങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, ചട്ടിയും കലവും പൊട്ടിക്കുന്ന പരിപാടിയൊന്നും അവിടെയില്ല, നമ്മുടെ നാട്ടിലേ ഉള്ളൂ എന്നാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെ ആണുങ്ങളെ അടിച്ചു പൊട്ടിക്കുന്നത്, അവിടെ പെണ്ണുങ്ങളായിരുന്നു. അതാ വ്യത്യാസം. ആയിഷ റളിയല്ലാഹു തആല അൻഹ അങ്ങനെ പൊട്ടിച്ചു, താഴെ ഒരൊറ്റ അടി, പാത്രം താഴെ വീണ് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി, രണ്ട് കഷ്ണമായി പാത്രം, ഭക്ഷണം എല്ലാം നിരന്ന് കിടക്കുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ അവസ്ഥ എന്താ? തൊടിയൂരെങ്ങാണ് അങ്ങനെ സംഭവിച്ച അവള് പിന്നെ എവിടുന്നാന്നോ ഏത് വീട്ടിൽ നിന്നാണ് അവളെ കൊണ്ടുവന്നത്, അപ്പോൾ തന്നെ പെട്ടിയോട്ടയ്ക്കകത്ത് കയറ്റി അവളെ ആ വീട്ടിൽ കൊണ്ടാക്കും. പെട്ടിയോട്ടെ വിളിക്കുള്ളൂ, വേറൊന്നും വിളിക്കൂല, വല്ലവണ്ടൊന്നുമില്ല, അതിനകത്ത് അവളെ വീട്ടിൽ കൊണ്ടാക്കും. തീർന്നു, അതോടുകൂടി ഇടപാട് തീർന്നു.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെല്ലെ താഴെ ഇരുന്നു. അത് മുഴുവനും പെറുക്കിയെടുക്കുകയാണ്.
പാവം, ഒന്ന് ആലോചിച്ചേക്ക്, ഒന്ന് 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 തസവ്വുർ ചെയ്തേ. ആ താഴെ വീണ പാത്രമൊക്കെ പൊട്ടിയതെല്ലാം എടുത്തിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാം കൂടെ നുള്ളിപ്പറക്കി അങ്ങനെ ചേർത്തൊരു മൂലയ്ക്ക് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഒരൊറ്റ വാക്ക്, സക്കിലത്തുക ഉമ്മുക്കി, നിന്റെയൊക്കെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞ ഒരൊറ്റ വാക്കൊരു വാക്ക്, നിന്റെയൊക്കെ നിന്റെയൊക്കെ സ്വഭാവങ്ങളെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്ത് ചെയ്യാനാ പാവം. എന്നിട്ടതെല്ലാം നുള്ളിപ്പറക്കി എടുത്തിട്ട് ഒരു പെട്ടെന്ന് അവരുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറിട്ടോ. ആയിഷ വീട് പെട്ടെന്ന് പിന്നൊക്കെ പൊരുത്തമൊക്കെ ചോദിക്കും, പിന്നെ പെട്ടെന്ന് ഹാല് മാറും മാറും. അങ്ങനെ ആ പാത്രം ചോദിച്ചു നബി തങ്ങൾ പറഞ്ഞു, ആയിഷ ഒരു പാത്രം ഇങ്ങോട്ട്. വീണ്ടും പോയി അങ്ങോട്ട് അങ്ങോട്ട് വീണ്ടും അങ്ങോട്ട് പോകണം. ആലോചിച്ച് നോക്ക്, ദേഷ്യപ്പെട്ടിരിക്കുക, പാത്രം തട്ടിക്കളഞ്ഞിട്ട് ദേഷ്യത്തിരിക്കുക. നമ്മളങ്ങനെ പിന്നെ രണ്ടാമത് പോയിട്ട് ചോദിക്കും നമ്മള്.
ആയിഷ ഒരു പാത്രം വാങ്ങി
ഈ ഭക്ഷണമൊക്കെ ആ പാത്രത്തിലാക്കി വെച്ചിട്ട് പറഞ്ഞു,
കുലൂ ഫഅകലൂ. അള്ളാന്റെ റസൂല് തിന്നാൻ പറഞ്ഞു എല്ലാവരോടും. എല്ലാവരും അതിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ഹബീബായ തങ്ങളും കഴിച്ചു. ശേഷം തന്റെ ഭൃത്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഭക്ഷണം നീ കൊണ്ട് ഹഫ്സാന്റെ അടുക്കൽ കൊടു, ഞാൻ അങ്ങോട്ട് വന്ന് കഴിക്കോളാം.
ഇവിടെ കുടുംബകലഹം നൂറാം ദിവസം ഇവിടെ നടന്നോണ്ടിരിക്കുന്നത്, നീ അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് ഞാൻ അങ്ങോട്ട് വരാം. എന്നാലും നബി തങ്ങൾ തീറ്റിപ്പിച്ചിട്ടാ വിട്ടത്. അതാണ് പെണ്ണുങ്ങളെ.
ഞാനതാണ് ഇന്നലെ ആ സംഭവം പറഞ്ഞത്. ഖദീജ റളിയല്ലാഹു ലാ യകാദു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യഖൂൽ യദ്കുറ ഖദീജ ഫയുഹസ്സിന അലൈഹ സനാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും ഖദീജ റളിയല്ലാഹു അൻഹയുടെ നല്ല നല്ല അവസ്ഥകളെ കുറിച്ചും ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ കുറിച്ചും ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഖദീജ ബീവിയോട്, ആയിഷ ബീവിയോട്.
ആയിഷ ബീവിയുടെ അരികിൽ ഇങ്ങനെ പറയും, എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ രണ്ടുപേരും കൂടെ എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങി പോകുമ്പോ ഇത് തന്നെയാണ് പറച്ചിൽ. ഖദീജ ഖദീജ,
അവള് ചെയ്ത നന്മകൾ, എന്റെ ഖദീജ അങ്ങനെയായിരുന്നു, എന്റെ ഖദീജ ഇങ്ങനെയായിരുന്നു, ആ നന്മകളാണ് മുഴുവനും എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിഷ ബീവി പറയുകയാണ്, ഫഅദ്കറതനി അൽ ഗിയറ, എനിക്ക് ദേഷ്യം പിടിച്ചു, എനിക്ക് ദേഷ്യം കയറി, എനിക്കങ്ങോട്ട് ദേഷ്യം സഹിക്കവയ്യാതെയായി. ഏത് സമയത്ത് നോക്കിയാലും അദ്ദേഹത്തിന് ഖദീജയുടെ വാക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊന്നും പെണ്ണുങ്ങളല്ലയോ? എന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞിട്ടും അള്ളാന്റെ റസൂല് വീണ്ടും ഖദീജയുടെ നന്മകളെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പൊട്ടിത്തെറിച്ചു പോയി. അള്ളാന്റെ റസൂലിനോട് ഞാൻ പറഞ്ഞു, ഹൽ കാനത ഇല്ലാ അജൂസാ വഖദ് അഖ്ലഫ അല്ലാഹു ലക ഖൈറൻ മിൻഹാ. ഏ ഹബീബേ, അവളൊരു കിളവിയായിരുന്നില്ലേ? നാൽപ്പത് വയസ്സുകാരിയായ കിളവിയായിരുന്നില്ലേ? നിങ്ങളൊരു ഇരുപത്തഞ്ച് വയസ്സുകാരനായ ചെറുപ്പക്കാരനല്ലേ? ആ കിളവിയേക്കാൾ എത്രയോ ശ്രേഷ്ഠയായ വനിതകളെ, വിർജിൻ മേരിയായ, വിർജിൻ ലേഡിയായ, കന്യകകളായ എന്നെ പോലുള്ള സുന്ദരികളായ ചെറുപ്പക്കാരികളായ പെണ്ണിനെ അള്ളാഹു അങ്ങേക്ക് നൽകിയില്ലേ ഹബീബേ? എന്തിനാണ് പിന്നെ ആ കിളവിയുടെ മതുക് പറഞ്ഞു നടക്കുന്നത്?
ദേഷ്യപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ രണ്ട് പെണ്ണ് രണ്ട് പെണ്ണ് കെട്ടിയെന്ന് വെച്ചോളി, ഒന്ന് മലബാറിലും ഒന്ന് തെക്കൻ കേരളത്തിലും ഇരുന്നോട്ടെ. അറിയാതെ എങ്ങാണ് അവളുടെ പ്രസവത്തിന്റെ കാര്യം എന്ന് പറഞ്ഞു. പ്രസവം ഫോണെങ്ങാണ്ട് വന്ന് ഇവളുടെ അടുക്ക വെച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ചോദിക്കാരെന്ന്, ആ നീ അറിഞ്ഞില്ല, ഒരു പെണ്ണ് കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ സംഭവം തീർന്നില്ല എന്നവിടെ ഈ ഫോണിൽ കൂടെ ഈ സൗണ്ട് കേട്ട് അവളോട് പ്രസവിക്കുകയും ചെയ്യും. ഇവിടെ പ്രശ്നങ്ങളാണ്. എന്തായിരിക്കും ആ രംഗം? ഭയങ്കര പ്രശ്നങ്ങളായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം കയറി.
അല്ലാഹുവിന്റെ റസൂൽ ദേഷ്യം കയറൂല. ആയിഷ ബീവിയുടെ ഇത് വാക്കങ്ങോട്ട് കേട്ടപ്പോഴത്തേക്ക് പിന്നെ നബിയുടെ ഹാലെല്ലാം അങ്ങോട്ട് മാറി. സംഭവം എന്താ പറഞ്ഞത്?
ഹൽ കാനത് ഇല്ലാ അജൂസാ, അവളൊരു കിളവിയല്ലേ നബിയെ? വഖദ് അഖ്ലഫ അല്ലാഹു ലക ഖൈറൻ മിൻഹാ, അവളേക്കാൾ എത്രയോ ശ്രേഷ്ഠമായവരെ അങ്ങേക്ക് അല്ലാഹു നൽകിയില്ലയോ? ഫഗളബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹത്ത ഹതസ്സത് മഖഅദ ശഹരിഹി. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഉച്ചിമുടി വിറയ്ക്കാൻ തുടങ്ങി.
ദേഷ്യം കയറിയിട്ട് ദേഷ്യം കയറുമ്പോ ആകെ മൊത്തം അങ്ങോട്ട് ഹാലിളകിപ്പോയി. ഖദീജ ബീവിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അള്ളാന്റെ റസൂല് പൊട്ടിത്തെറിക്കല്ലേ, എന്താ രംഗം ഒന്ന് ആലോചിച്ച് നോക്കി. ഹാല് മാറി.
അള്ളാഹുവിന്റെ റസൂല് പൊട്ടിത്തെറിച്ചു പറഞ്ഞു, ലാ വല്ലാഹി മാ ഖലഫനി അല്ലാഹു ഖൈറൻ മിൻഹാ. ഇല്ല ആയിഷേ, ഇല്ല ആയിഷേ, ഇല്ല ആയിഷേ, അല്ലാഹുവാണ് സത്യം, അല്ലാഹി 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 അല്ലാഹുവാണ് സത്യം. അല്ലാഹു അവളെക്കാൾ ശ്രേഷ്ഠമായ ഒരു പെണ്ണിനെയും ഒരു ഭാര്യയെയും എന്റെ ജീവിതത്തിൽ നൽകിയിട്ടില്ല.
അടിച്ച് തുറന്നടിച്ച് പോട്ടെ, എന്റെയൊക്കെ കുറച്ച് അഹങ്കാരം തീരട്ടെ. ആഹാ, പിന്നല്ലാതെ ഇത് പല പ്രാവശ്യം കേട്ടിട്ടാണ് പൊട്ടിത്തെറിച്ചതാണ്. പല പ്രാവശ്യം കേട്ടിട്ട് സഹിക്ക വയ്യാതെ പൊട്ടിത്തെറിച്ചു പോയതാണ്.
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. നിന്നെക്കാൾ ശ്രേഷ്ഠ, നിങ്ങളെക്കാൾ അവളെക്കാൾ ശ്രേഷ്ഠയായ ഒരു പെണ്ണിനെയും അള്ളാഹ് എനിക്ക് തന്നിട്ടില്ല. ഇല്ല,
ഒരു ഭാര്യയില്ല.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ദേഷ്യത്തോടെ പറഞ്ഞെങ്കിലും അടിക്കാനോ കൊങ്ങാക്കി പിടിക്കാനോ നാവിക്ക് ചവിട്ടാനോ പെടലിക്കുറ്റി തിരിക്കാനൊന്നും പോയില്ല സംഭവം കേട്ടോ. ഖദീജ ബീവിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു വിഷമായി പോയി. അതാണ് മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ഭാര്യമാര് മരണപ്പെട്ടു പോയിട്ട് രണ്ടാമത് പെണ്ണെട്ടിയവരൊക്കെ കാണുമല്ലോ. അപ്പം ആദ്യത്തൊക്കെ ഭാര്യ നമുക്ക് ചെയ്ത നന്മകളൊക്കെ ഈ ചെറുപ്പക്കാരെ കിട്ടുമ്പോൾ നമ്മൾ മറന്നുപോകും. അത് പാടില്ല സംഭവം.
അതൊക്കെ ഇന്ന ഇന്ന ഹിസ്നൽ ഇന്ന ഹിസ്നൽ അഹ്ദി മിനൽ ഈമാൻ.
കഴിഞ്ഞ കാലങ്ങളിലെ സംഭവങ്ങളെ ഓർക്കൽ ഈമാന്റെ ഭാഗമാണ്. കഴിഞ്ഞുപോയ കാലങ്ങൾ ചില ആളുകളൊക്കെ വലിയ സമ്പന്നനായി മാറും. ഇവർക്ക് വിടാ ഇപ്പൊ നീ ബെൻസിൽ നൂറ്റി പതിനൊന്ന് നമ്പരും വെച്ച് കറങ്ങ് കറങ്ങി കറങ്ങി നടക്കുന്നു. പണ്ട് നീ ആ സൈക്കിള് പഞ്ചറായ സൈക്കിളുമായിട്ടൊക്കെ ഇവിടുന്ന് നീ പുത്തൻതെരു വരെ പോയതും പുതിയ വരെ ഉരുട്ടിക്കൊണ്ട് പോയ രംഗമൊക്കെ ഒന്ന് നീ ആലോചിച്ച് നോക്ക്. പണ്ടത്തെ നീ ആലോചിക്കും. ഇന്ന് നീ അങ്ങോട്ട് അടിച്ച് പറന്നു പോവാണല്ലേ. അന്നത്തെ കാലം ആലോചിച്ച് നോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എന്റെ വാപ്പ എങ്ങനെയായിരുന്നു എന്ന് നിന്നെ എങ്ങനെയാ പഠിപ്പിച്ചതെന്ന്. ആ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ സംഭവങ്ങൾ, നമ്മൾ വളർന്നു വന്ന വഴികളെ നമ്മൾ ഓർക്കൽ ഈമാന്റെ ഭാഗമാണ്.
അതുകൊണ്ടാണ് ആയിഷ സിദ്ദീഖ് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വിജയിച്ച് മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിലെത്തുമ്പോ എല്ലാ ഇരുപത്തി ഇരുപത്തിയഞ്ചോളം വരുന്ന തടവ് പുള്ളികളെ മദീന പള്ളിയുടെ പരിസരത്ത് കൊണ്ട് അറസ്റ്റ് ചെയ്ത് അവരെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നുമോള് സൈനബിന്റെ ഭർത്താവും അക്കൂട്ടത്തിലുണ്ട്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരം വെളുത്ത സമയത്ത് എല്ലാ സ്വഹാബത്തിനെയും വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇരുപത്തിയഞ്ചോളം വരുന്ന തടവ് പുള്ളികൾ നമ്മുടെ കൈവശമുണ്ട്, എന്ത് നിലപാടാണ് ഇവരോടെടുക്കേണ്ടത്? ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് പറഞ്ഞു, തലവെട്ടി മാറ്റണം നബിയെ. അള്ളാഹു റസൂൽ അത് സ്വീകരിച്ചില്ല.
എന്താണ് അലി അവിടുത്തെ അഭിപ്രായം? കത്തിച്ച് ചാമ്പലാക്കി കള നബിയെ. അള്ളാഹുവിന്റെ റസൂൽ അത് സ്വീകരിച്ചില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിക്കുകയാണ്, എന്താണ് അബൂബക്കർ അവിടുത്തെ അഭിപ്രായം? അള്ളാഹുവിന്റെ റസൂല്, നമ്മുടെ കുടുംബക്കാരാണ്, മനുഷ്യരാണ്, സാഹചര്യങ്ങളാണ് അവരെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഒരുപക്ഷെ അള്ളാഹു നാളെ അവർക്ക് ഹിദായത്ത് കൊടുത്താലോ, അതുകൊണ്ടും അവരിൽ നിന്ന് മോചന ദ്രവ്യം വാങ്ങിയിട്ട് അവരെ ജാമ്യത്തിൽ വിട്ടയക്കൂ ഹബീബേ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ് സ്വീകരിച്ചത്. ഈ ഹബീബാണോ ലോകത്തിന്റെ തീവ്രവാദി? ചിന്തിക്കണേ.
ഇരുപത്തഞ്ച് പേരെ തട്ടിയ ആരെന്തോ ചോദിക്കാനാ? ആരൊന്നും ചോദിക്കൂല. ആരും അള്ളാൻ റസൂലിന്റെ കയ്യിൽ അധികാരം, ആരൊന്നും ചോദിക്കൂല. ഉമർ റളിയല്ലാഹു അൻഹു വാളൊക്കെ തേച്ച് മിനുക്കി മൂർച്ച കൂട്ടി നിർത്തിയിരിക്കണമെന്ന് വാക്കൊന്ന് പറഞ്ഞ നബി തങ്ങൾ ഖുത്തുൽ എന്ന് പറഞ്ഞാൽ തന്നെ അപ്പളെ പീസ് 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 ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അലി റളിയല്ലാഹു തആല പന്തം കത്തിച്ചോണ്ട് നിൽക്കുകയാണ് ചാമ്പലാക്കാൻ വേണ്ടിയിട്ട്. അബൂബക്കർ സിദ്ദീഖ് തന്നെ പറഞ്ഞ, നമ്മൾ വലിയ ധൃതിയൊന്നും കാണിച്ചിട്ട്, നമ്മൾ വലിയ വികാരമൊന്നും കാണിച്ചിട്ട്, അവിവേകമൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല നബിയെ. നമ്മുടെയൊക്കെ കുടുംബക്കാർ നാട്ടുകാരൊക്കെ അല്ലേ, ഇച്ചിരിയൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്തു കൊടുക്കാം. അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ജാമ്യത്തിന്റെ ദ്രവ്യം വെച്ചിട്ട് അവർ എല്ലാവരും ജാമ്യത്തിൽ പോട്ടെ, അതല്ലേ നല്ലത്. ആ അബൂബക്കറെ, അതിനെ ഞാൻ സ്വീകരിച്ചു, അതിനെ ഞാൻ സ്വീകരിച്ചു. പറഞ്ഞു കൊടുത്തു മക്കാരോടൊക്കെ പറഞ്ഞു, ആരാണോ നിങ്ങളുടെ ആളുകളെ കൊണ്ടുവന്നിട്ട് ജാമ്യത്തിൽ വിട്ട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കേട്ട് പത്ത് ഇരുപത്തഞ്ച് പേരെങ്ങാണ്ടോ അല്ല ഇത്ര പേര് പിന്നെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാമെന്നുള്ള നിയത്തിൽ അങ്ങനെ അല്ലേ, അല്ല വിദ്യാഭ്യാസം അവിടെയൊക്കെ നോക്കണം. ഇവിടെയൊക്കെ ഒരുപാട് ഇസ്തിംബാത്തുകൾ ഇതിന്റെ പിന്നിലുണ്ട്, ഒരുപാട് ഇസ്തിംബാത്തുകൾ ഇതിന്റെ പിന്നിലുണ്ട്. അങ്ങനെ കുറെ പേര് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. അങ്ങനെ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ് ഇക്കൂട്ടത്തിലുണ്ട്. അന്ന് മുസ്ലിമല്ല, മുശ്രിക്കായിരുന്നു.
സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ അൻഹയുടെ ഭർത്താവ് ഇക്കൂട്ടത്തിലുണ്ട്. സൈനബ് റളിയല്ലാഹു തആല അൻഹ തന്റെ കഴുത്തിൽ കിടന്ന മാല താലിയെടുത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ കൊടുക്കുകയാണ്, കൊടുത്തുവിടുകയാണ്. മക്കയിലുള്ള സൈനബ് റളിയല്ലാഹു അൻഹ ദൂതൻ മുഖേന തന്റെ ഭർത്താവിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മോചനദ്രവ്യമെന്ന നിലയിൽ ഈ സ്വർണ്ണാഭരണം കൊടുത്തു വിടുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ആ കിഴിക്കെട്ട് പണക്കെട്ട് സ്വർണ്ണക്കെട്ട് അഴിച്ചു മാറ്റിയപ്പോ ആ മഹദിയായ മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സ്വർണമാണ്. ഫബകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബുകാഅൻ ശദീദാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ആ സ്വർണ്ണാഭരണം കണ്ടപ്പോ പൊട്ടിക്കരഞ്ഞു പോയി, പൊട്ടിക്കരയുകയാണ്. വളരെ ദീർഘനേരം അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞുകൊണ്ടിരുന്നപ്പോ ബഹുമാനപ്പെട്ട സഹാബത്ത് പറഞ്ഞു, നബിയേ, അവിടുത്തെ മകളുടെ സ്വർണ്ണാഭരണം കണ്ടിട്ടങ്ങ് ദുഃഖിക്കുകയാണോ? ഇത് വാങ്ങണ്ട ഹബീബേ, അവിടുത്തെ മരുമകനെ അവളുടെ ഭർത്താവിനെ നിരുപാധികം വിട്ടുവിടുക നബിയേ, ആ ഭർത്താവിനെ മോചിപ്പിക്കൂ ഹബീബേ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇല്ല സ്വഹാബ, ഇല്ല സ്വഹാബ, എന്റെ മകളുടെ കാര്യത്തിലല്ല ഞാൻ കരഞ്ഞു പോയത്, എന്റെ ഖദീജയെ ഞാൻ ഓർത്തു പോവുകയാണ്. എന്റെ ഖദീജ ധരിച്ചിരുന്ന സ്വർണമാണിത്. എന്റെ ഖദീജയുടെ മുത്തുമോളായ സൈനബിന് വേണ്ടി അവളുടെ നിക്കാഹിന് അവളുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന ഈ സ്വർണ്ണാഭരണം എന്റെ പൊന്നുമോൾക്ക് സമ്മാനിച്ച് അതെന്റെ കൈകളിലെത്തിയപ്പോ എന്റെ ഖദീജയെ ഞാൻ ഓർത്തുപോയി കരഞ്ഞു പോയതാണെന്ന് ലോകത്തിന്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണുനീരോടെ പറയുകയാണ്, സഹാബ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മറന്നുപോയ സംഭവങ്ങള് ഓർക്കണേ, തന്റെ ജീവിതത്തിൽ ഓർക്കണേ, തന്റെ ഭാര്യമാര് നമുക്ക് ചെയ്തു തന്ന നന്മകളെ നിങ്ങൾ ഓർക്കണേ, നിങ്ങൾ ഓർക്കണേ. അത് ഓർക്കൽ ഈമാനിന്റെ ഭാഗമാണ്, ഈമാനിന്റെ ഭാഗമാണെന്ന് ആ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ വെച്ച് അള്ളാന്റെ റസൂല് ഗദ്ഗദത്തോടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
അതാണ് ഖദീജ. ആ ഖദീജയുടെ സംഭവമാണ്. അത് ഓർത്തിട്ടാണ്, ആ മാല കണ്ടിട്ടാണ് ഞാൻ കരഞ്ഞത്. അതല്ലാതെ എന്റെ മകളെ ഓർത്ത് ഞാൻ കരഞ്ഞതല്ല. നബീന റസൂലുള്ളാഹി. നമ്മളൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മളൊക്കെ ഭർത്താവ് ഭാര്യമാരൊക്കെ നമുക്ക് ഒരുപാട് നന്മകളൊക്കെ ചെയ്തു തരും. പക്ഷെ അവർ മരിച്ചു പോകുമ്പോഴേ അറിയുള്ളൂ. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരിമാര്, ഭാര്യമാര്, അള്ളാഹുവേ ആ ഖബറിനെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ, പ്രകാശിപ്പിക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹ്. അതാണ് ബഹുമാനപ്പെട്ട നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയോട് അല്ലാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, ആയിഷ, ലഖദ് ആമനത് ഇദ് കദബനിയന്ന ഇദ് കഫറനിയന്നാസ്. ആയിഷ, ജനങ്ങൾ എന്നെ അവിശ്വസിച്ച സമയത്ത് ആദ്യമായി എന്നെ വിശ്വസിച്ചത് എന്റെ ഖദീജയാണ് ആയിഷ.
സമാധാനത്തോടുകൂടി അള്ളാഹുവിന്റെ റസൂല് വിശദീകരിച്ചു കൊടുത്തു ആയിഷ ബീവിക്ക്. സമാധാനത്തോടുകൂടി.
ലഖദ് ആമനത് ഇദ് കഫറനി അന്നാസ്. ജനങ്ങളെല്ലാവരും എന്നെ പുച്ഛിച്ചു തള്ളിയപ്പോ, ജനങ്ങളെല്ലാവരും ഈ പരിശുദ്ധമായ പ്രത്യയ ശാസ്ത്രത്തെ അവഗണിച്ചപ്പോൾ, അതിനെ നിഷേധിച്ചു തള്ളിയപ്പോൾ ആയിഷ എന്റെ ഖദീജയാണ് ആദ്യമായി അതിൽ വിശ്വസിച്ചത്.
വലഖദ് സദ്ദഖത് ഇദ് കദബനി അന്നാസ്. ഞാൻ പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവല്ലയോ ഇത്, മിഅ്റാജിന്റെ മാസമല്ലയോ ഇത്, ഇസ്രാ മിഅ്റാജ് നടന്ന സംഭവം സമയമല്ലയോ ഇത്? ഇസ്രാ മിഅ്റാജ് നടന്ന സംഭവം അല്ലാഹുവിന്റെ റസൂല് ആദ്യമായി വന്നു പറഞ്ഞപ്പോ അതിനെ സ്വീകരിച്ച അബൂബക്കർ സിദ്ദീഖ് ഖദ് സദ്ദഖ്തു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പച്ചയ്ക്ക് പച്ച വിളിച്ചു പറഞ്ഞ അബൂബക്കറിന് അന്ന് സിദ്ദീഖ് എന്ന പേര് നൽകിയില്ലേ? ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, എന്നെ ജനങ്ങളെല്ലാവരും കള്ളനും വ്യാജനുമെന്ന് പറഞ്ഞപ്പോ എന്റെ ഖദീജയാണ് എന്നെ വിശ്വസ്തനാണെന്ന് പറഞ്ഞ് എനിക്ക് സമാധാനം നൽകിയത് ആയിഷ. ലഖദ് സദ്ദഖത്നി ഇദ് കഫറൻ ഇദ് കദബനി അന്നാസ്. ജനങ്ങളെല്ലാവരും ഞാൻ കള്ളനാണ്, വ്യാജനാണ്, വ്യാജ പ്രവാചകനാണെന്ന് പറഞ്ഞപ്പോ എന്റെ ഖദീജ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, വല്ലാഹി ലാ യുഖ്സീകന്നല്ലാഹു അബദാ, അല്ലാഹു അങ്ങേ ഒരിക്കലും നിന്ദിക്കുകയില്ല ഹബീബേ. ഒരുപാട് നന്മകളുടെ ഉറവിടമാണ് അങ്ങ്, അതുകൊണ്ട് അല്ലാഹു അങ്ങേ നിന്ദിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഓരോ വാക്കുകളെ എന്റെ ഖദീജ പെറുക്കിയെടുത്ത് പെറുക്കിയെടുത്ത് അത് സ്വീകരിച്ചുകൊണ്ട് എന്നെ വാസ്തവമാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വവാസത്നി ബിമാലിഹാ ഇത് ഹറമനി അന്നാസ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ തുടക്കത്തില് ഒരു രൂപ പോലുമില്ലാതെ, ഒരു ദിർഹമോ ഒരു ദിനാറോ പോലുമില്ലാതിരുന്ന ആ സമയത്ത് പരിശുദ്ധമായ ദീനിന്റെ വളർച്ചയ്ക്ക്, അതിന്റെ വ്യാപ്തിക്ക്, അതിന്റെ വിപുലീകരണത്തിന് വേണ്ടി സാമ്പത്തികമായ സ്രോതസ്സില്ലാതിരുന്ന എന്നെ ബഹുമാനപ്പെട്ട ഖദീജ ബീവിയാണ് അവളുടെ സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ചത്. ഈ പരിശുദ്ധമായ ദീനിനെ സഹായിച്ചത് എന്റെ ഖദീജയാണ് ആയിഷ. തീർന്നില്ല, ലഖദ് റസഖനി അല്ലാഹു ഔലാദാ ഇത് ഹറമനി അന്നിസ് ഇത് ഹറമനി നിസാ ഇത് ഹറമനി നിസാഉ ഔലാദാ. എനിക്ക് ബാക്കിയുള്ള സ്ത്രീകളിൽ നിന്ന്, ബാക്കിയുള്ള ഭാര്യമാരിൽ നിന്ന് എനിക്ക് കുട്ടികളെ നിഷേധിക്കപ്പെട്ടപ്പോ, കുട്ടികളില്ലാതിരുന്ന സമയത്ത് എന്റെ ഖദീജയിൽ നിന്നല്ലയോ എനിക്ക് അല്ലാഹു കുട്ടികളെ തന്നത്. പറയൂ ആയിഷേ, ഖദീജ നിങ്ങളെക്കാൾ ശ്രേഷ്ഠയല്ലേ?
ബഹുമാനപ്പെട്ട നബിയനാ റസൂലുള്ളാഹി ഔ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറയൂ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ വിവരമില്ലായ്മ കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. വല്ലാഹി ഇനി മേലിൽ ഞാൻ അങ്ങനെ ഒരു നബിതങ്ങൾക്ക് അങ്ങേക്ക് വിഷമമുണ്ടാകുന്ന ഒരു വാക്ക് ഞാൻ പറയില്ല നബിയെ, ഒരിക്കലും ഇല്ല നബിയെ, ഒരിക്കലും പറയില്ല.